Wayanad കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയായിരുന്നു. ഇപ്പോഴും Wayanad ടിൽ മഴ തുടരുകയാണോ പലയിടങ്ങളിലും? Deepak?
Very good morning doctor Arunkumar. Wayanad ഇനെ സംബന്ധിച്ചിടത്തോളം 2 ദിവസമായി കനത്ത മഴ, ഇടവിട്ടിടവിട്ട് ശക്തമായ മഴ ജില്ലയുടെ പല ഭാഗങ്ങളിലും ലഭിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ തന്നെ അതിതീവ്ര മഴ എന്നുള്ള രീതിയിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും 100 മില്ലിമീറ്ററിലധികമൊക്കെ പലയിടങ്ങളിലും മഴ ലഭിച്ചിട്ടുണ്ട്. Wayanad ടിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വൈത്തിരി, വെണ്ണിയോട്, പൊഴുതന, കോട്ടത്തറ പഞ്ചായത്തുകളിലുള്ള താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ ഏക്കർ കണക്കിന് നെൽകൃഷി വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തും അതുപോലെ തന്നെ ഇത്തവണ കൃഷിയിറക്കിയ നെൽപ്പാടങ്ങളാണ്. ആ മേഖലയിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. പക്ഷേ ജില്ലാ ഭരണകൂടം കൃത്യമായി ഈ മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ദുരന്ത സാധ്യത മുന്നിൽ കണ്ട് മുൻകരുതലെടുക്കണം എന്നുള്ള രീതിയിൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട്. നിലവിൽ 2 ഡാമുകൾ, അതായത് Wayanad ടിലെ കാരാപ്പുഴ, ബാണാസുര ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ ലഭിക്കുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്നലെ ബാണാസുര സാഗർ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ തുറന്നത്. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി 10 സെന്റിമീറ്റർ ആയിരുന്നു ഒരു സ്പിൽവേ ഷട്ടർ തുറന്നത്. എന്നാൽ പിന്നീട് 4:30 20 സെന്റിമീറ്റർ ആക്കി ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയുടെ ഈ ഡാമിന് സമീപത്തുള്ള താഴ്ന്ന ഭാഗത്ത്, പ്രത്യേകിച്ച് കരമാൻതോട്, പനമരം പുഴ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയുള്ള ആളുകളോട്, പുഴയോരത്ത് താമസിക്കുന്ന ആളുകളോട് ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ആ മേഖലയിലൊക്കെ തന്നെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പുഴയിലും ജലാശയങ്ങളിലുമൊക്കെ ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യമുണ്ട്. Wayanad ടിൽ ഇന്നലെ ഏറ്റവും അധികം മഴ ലഭിച്ചത് പടിഞ്ഞാറത്തറ, കാപ്പിക്കളം, തൊണ്ടർനാട്, തലപ്പുഴ മേഖലകളിലാണ്.
ശരി,
അതുപോലെ തന്നെ മറ്റിടങ്ങളിലും സമാനമായ രീതിയിൽ മഴയുണ്ട്. ഏതായാലും ഇടവിട്ട് ഇടവിട്ട് ശക്തമായ ഒരു ഇടവേളകളിൽ മഴ പെയ്യുന്നു എന്നുള്ളതാണ് Wayanad ടിലെ സാഹചര്യം.
thank you. കരുതി തന്നെ ഇരിക്കണം.
അരുൺ.